ഹലോ ഗെയ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു farm സന്ദർശിക്കാനായിട്ടാണ്. പേര് ജെ എസ് ഫാംസ് എന്നൊക്കെ ആണെങ്കിലും ചെമ്മാച്ചൽ അല്ലെങ്കിൽ നീണ്ടൂർ farm എന്നാണ് പുറം ലോകത്ത് അറിയപ്പെടുന്നത്. അൻപത് രൂപയുടെ എൻട്രി പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. ഒരു രൂപ പോലും മുടക്കാതെ സൗജന്യമായിട്ട് നമുക്ക് ഈ ഫാമിലെ കാഴ്ചകൾ കാണാൻ പറ്റിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അമ്പത് രൂപ കൊടുത്ത് കയറിയാലും നാലഞ്ച് മണിക്കൂർ നമുക്കൊരു ഫാമിലിയായിട്ട് ചിലവഴിക്കാനുള്ള എല്ലാം ഈ ഫാമിലുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഇന്ന് ഫാമിലിയെ കൂടാതെ ഒരാളും കൂടെ നമ്മുടെ വീഡിയോയിലുണ്ട്. എൻ്റെ അമ്മാവൻ്റെ മകളുടെ ഭർത്താവ് സ്വന്തം സന്തോഷ് അളിയൻ. കയറി ചെല്ലുന്ന ഇടം തൊട്ടേ വളരെ വ്യത്യസ്തവും മനോഹരവുമായ കാഴ്ചകളാണ് ഫാമിലുള്ളത്. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ തന്നെ ഈ ഫാമിൻ്റെ ചരിത്രവും നമുക്ക് കാണാം. മണ്ണിനെയും പ്രകൃതിയെയും സ്നേഹിച്ച കൃഷിക്കാരനായ അച്ചാച്ചനും അമ്മച്ചിയും അവരുടെ പത്ത് മക്കളും. ഈ മണ്ണിൽ ജനിച്ച് കൃഷിയിലൂടെ അതിജീവനം നടത്തിയ ഒരു കുടുംബം. അവർക്ക് ജന്മത്തിലൂടെ ലഭിച്ച പ്രകൃതി സ്നേഹവും മനുഷ്യ സ്നേഹവും ജീവജാലങ്ങളിലൂടെയും കൃഷിയിലൂടെയും ഈ ഫാമിൽ നമുക്ക് കാട്ടിത്തരുന്നു. മണ്ണിനെ സ്നേഹിക്കൂ, മനുഷ്യനാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ farm നമ്മളെ അകത്തെ കാഴ്ചകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഗ്രാമഭംഗി, കാട, കൽക്കൻ, ഗിനി തുടങ്ങി പലതരം കോഴികളും താറാവുകളും യമു, love ബേഡ്സ്, ഗിനിപ്പന്നി, മുയല്, പ്രാവ് തുടങ്ങി പലതരം ജീവജാലങ്ങളെ നമുക്കിവിടെ കാണുവാനും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങുവാനും സാധിക്കും. ഞാൻ മുമ്പ് പലതവണ ഈ ഫാമിൽ വന്നിട്ടുള്ളതാണെങ്കിലും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വരുമ്പോൾ ഒട്ടും മടുപ്പിക്കാത്ത കാഴ്ചകളാണ് വീണ്ടും നമ്മളെയും കാത്തിരിക്കുന്നതെന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ നമുക്കിടയ്ക്ക് വിശ്രമിക്കാനായിട്ട് ഈ ഫാമിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം വിശ്രമ കേന്ദ്രങ്ങളും കാണാൻ പറ്റും. ഏക്കർ കണക്കിന് വരുന്ന ഈ ഫാമിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ ക്ഷീണിച്ചെങ്കിൽ ഒരുവിധം എല്ലാ ഭക്ഷണങ്ങളും ലഭിക്കുന്ന ഒരു ഹോട്ടലും ഈ ഫാമിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഞങ്ങൾ ലൈറ്റായിട്ടൊരു ഫുഡടി പാസ്സാക്കി ഫാമിൻ്റെ അടുത്ത കാഴ്ചകളിലേക്ക് കടന്നു. ഹോട്ടലിനോട് ചേർന്ന് തന്നെ ഒരു കാർഷിക മ്യൂസിയമുണ്ട്. അവിടെ പണ്ടുകാലത്ത് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിരുന്നതും കൃഷിക്ക് ഉപയോഗിച്ചിരുന്നതുമായിട്ടുള്ള ധാരാളം സാധനങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അമ്മ അമ്മയുടെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളതും ഉപയോഗിച്ചിട്ടുള്ളതുമായിട്ടുള്ള സാധനങ്ങൾ ഓർത്തെടുക്കാൻ തുടങ്ങി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏക്കർ കണക്കിന് സ്ഥലത്ത് മീൻ കൃഷി നടത്തുന്ന മീൻ കുളങ്ങളാണ്. മീൻ കുളങ്ങളിൽ നീന്തി തുടിക്കുന്ന മീനുകളെപ്പോലെ തന്നെ സുന്ദരമാണ് അതിൻ്റെ നടുക്കായി ഒരുക്കിയിരിക്കുന്ന ആ ശില്പങ്ങളും എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ അതിസുന്ദരമായൊരു താമര കൃഷിയും നമുക്ക് ഈ ഫാമിനകത്ത് കാണുവാൻ സാധിക്കും. ഇനിയാണ് എടുത്തു പറയേണ്ട ഒരു സംഗതി വരുന്നത്. ഇവിടെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി പെഡൽ ബോട്ടിംഗ് സംവിധാനമുണ്ട്. പല സ്ഥലങ്ങളിൽ ഞാൻ പെഡൽ ബോട്ടിംഗ് നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും നിരക്ക് കുറഞ്ഞൊരു ബോട്ടിംഗ് സംവിധാനം മറ്റെവിടെയെങ്കിലും ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. വെറും അൻപത് രൂപ മുടക്കി കഴിഞ്ഞാൽ രണ്ട് പേർക്ക് ഈ പെഡൽ ബോട്ടിൽ യാത്ര ചെയ്യാം. നാല് പേർക്ക് യാത്ര ചെയ്യണമെങ്കിലോ വെറും നൂറ് രൂപ കൊടുത്താൽ മതി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പെഡൽ ബോട്ടിൽ ഒരു യാത്രയ്ക്ക് തയ്യാറായി. വയനാട് പോയ സമയത്ത് പൂക്കോട്ട് തടാകത്തിലും പിന്നീട് ഒരിക്കൽ ബാംഗ്ലൂർ പോയപ്പോഴും ഞാൻ ഈ പെഡൽ ബോട്ടിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അമ്മു ആദ്യമായിട്ടാണ് പെഡൽ ബോട്ടിൽ സഞ്ചരിക്കുന്നത്. അപ്പച്ചനും അമ്മയും ബോട്ടിങ്ങിന് വരുന്നില്ലെന്ന് പറഞ്ഞ് ബോട്ട് ജെട്ടിയുടെ അടുത്ത് തന്നെയുള്ള ഒരു ബെഞ്ചിൽ സ്ഥലം പിടിച്ചു. ശരിക്കും ഒരു റൗണ്ടാണ് ബോട്ടിങ്ങിന് അനുവദിച്ചിട്ടുള്ളതെങ്കിലും വലിയ തിരക്കൊന്നും ബോട്ടിങ്ങിന് ഇല്ലാഞ്ഞതിനാൽ ഞങ്ങൾ രണ്ട് റൗണ്ട് കറങ്ങി. ബോട്ടിങ്ങിനിടയിൽ ആ വെള്ളത്തിൽ വെച്ച് തന്നെ ഞങ്ങൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ജോലി ചെയ്യുന്ന ആന്ധ്രാ സ്വദേശികളായിട്ടുള്ള ഒരു കുടുംബത്തെയും പരിചയപ്പെട്ടു. എല്ലാവർക്കും ഇന്നത്തെ ഈ യാത്ര വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പച്ചനും അമ്മയ്ക്കും അളിയനും അമ്മുവിനും കുഞ്ഞിനും എനിക്കുമെല്ലാം. കാണുമ്പോൾ വളരെ ചെറുതാണെന്ന് തോന്നാമെങ്കിലും വളരെയധികം സുന്ദരമായ ഓർമ്മകൾ സമ്മാനിച്ച ഒരു നല്ല യാത്രയായിരുന്നു. ആ യാത്രയുടെ അവസാന ഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്ന ഒരു ഗാന്ധി ചിൽഡ്രൻസ് പാർക്കിലാണ്. ഫാമിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ പാർക്ക് വളരെ വിശാലമായിട്ടുള്ള ഒരു പാർക്കാണ്. പിള്ളേർക്ക് കളിക്കാനായിട്ട് ഒരുപാട് സാധന സാമഗ്രികൾ ഈ പാർക്കിനുള്ളിലുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റും ആ കാറ്റത്ത് വിശ്രമിക്കാനായിട്ടുള്ള സ്ഥലങ്ങളും പാർക്കിനുള്ളിൽ തന്നെയുണ്ട്. യുവാൻ വന്ന പാടെ തന്നെ പാർക്കിലെ ഓരോ റൈഡുകളിൽ കയറി തകർക്കാൻ തുടങ്ങി. അവൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് റൈഡുകൾ ഈ പാർക്കിനകത്തുണ്ടായിരുന്നു. ഈ ഫാമിൽ ഉടനീളം ഉണ്ടായിരുന്ന എല്ലാ കാഴ്ചകളും അവനെ സംബന്ധിച്ചിടത്തോളം വളരെ പുതുമയുള്ളതായിരുന്നു. ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശവും അതുതന്നെയായിരുന്നു. അവൻ കാണാത്തതും അനുഭവിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള പുതിയ കാഴ്ചകളിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുവരിക. ഊഞ്ഞാലുകൾ തന്നെ ഈ പാർക്കിൽ പല ടൈപ്പ് ഉണ്ടായിരുന്നു. അതിൽ യുവാന് വളരെ സേഫായിട്ടിരുന്ന് ആടാൻ പറ്റിയതും ഉണ്ടായിരുന്നു. അങ്ങനെ പാർക്കിലും കുറേ സമയം ചെലവഴിച്ച് നമ്മൾ പുറത്തോട്ടിറങ്ങുകയാണ്. ഈ പാർക്കിൻ്റെ കവാടവും വളരെ രസകരമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ഗുഹയുടെ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിനുള്ളിലും ആൾക്കാർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഫാമിലെ കാഴ്ചകൾക്കപ്പുറം നമുക്ക് എന്ത് എൻഡ് റിസൾട്ട് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിരികളില്ലേ, ഈ സന്തോഷങ്ങളില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ ഈ യാത്രയുടെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും കാണാം. ബായ്.